നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യോം കിപ്പൂർ ദിനത്തിൽ ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിലെ ജൂതപ്പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം. ജൂതപ്പള്ളിയിൽ വെച്ച് രണ്ടുപേരെ കുത്തിക്കൊലപ്പെടുത്തിയത് സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽ ഷാമി എന്ന 35-കാരനാണ് എന്ന് പോലീസ് വെളിപ്പെടുത്തി. ഹീറ്റൺ പാർക്ക് സിനഗോഗിലാണ് ബ്രിട്ടൻ നടുങ്ങിയ ആ കൊടുക്രൂരത ഇന്നലെ നടന്നത്. ഉടൻ തന്നെ സായുധ പോലീസ് ഇയാളെ വെടിവെച്ചു കൊന്നു. 16 വയസ്സുള്ളപ്പോൾ UK-യിലെത്തിയതാണ് ഇയാൾ. 2006-ൽ ഇയാൾക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നു. 30 വയസ്സ് പ്രായമുള്ള രണ്ട് പുരുഷന്മാരെയും 60 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെയും തീവ്രവാദ ആക്രമണം ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. സിനഗോഗിന് വെളിയിൽ നിന്ന ആളുകൾക്കിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ അൽഷാമി പിന്നീട് ഒരാളെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ട് യഹൂദ വംശജർ കൊല്ലപ്പെടുകയും മറ്റ് 3 പേർക്ക് ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. ജൂതന്മാരെ കൊലപ്പെടുത്താനെത്തിയ കൊലയാളി ഇസ്ലാമിക് തീവ്രവാദിയാണ് എന്ന് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ. എന്നാൽ കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം അന്വേഷിക്കുകയാണ് എന്ന് ബ്രിട്ടീഷ് പോലീസ് വ്യക്തമാക്കി. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഷാമിയെ മറ്റേതെങ്കിലും കേസുകളുമായി ബന്ധിപ്പിക്കുന്ന രേഖകൾ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ മരണമടഞ്ഞത് രണ്ട് പുരുഷന്മാരാണ്. ഇവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. പരിക്ക് പറ്റിയ മറ്റ് 3 പേർ ഇപ്പോൾ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഒരാൾക്ക് കത്തിക്കുത്തിലാണ് പരിക്കേറ്റത്. മറ്റൊരാൾ കാറിടിച്ച് വീഴ്ത്തപ്പെടുകയായിരുന്നു. ബ്രിട്ടനിൽ യഹൂദ വിരുദ്ധത തഴച്ചു വളരുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ഒരു വലിയ ദുരന്തം ഒഴിവാക്കിയ സുരക്ഷാ സേനാംഗങ്ങളെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ അഭിനന്ദിച്ചു. തികച്ചും ക്രൂരവും നിന്ദ്യവുമായ പ്രവൃത്തിയെന്നാണ് ഇസ്രയേലി പ്രധാനമന്ത്രി നെതന്യാഹു ഇതിനെ വിശേഷിപ്പിച്ചത്. അൽഷാമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരയുകയാണ് ഇപ്പോൾ ബ്രിട്ടനിലെ സാധാരണ ജനങ്ങൾ. ഒരു വർഷം മുൻപ് ഇയാൾ ഒരു കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കുഞ്ഞിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ഈ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പിട്ടത്. രാവിലെ 9:31-ന് അയാൾ തന്റെ കറുത്ത കിയ പിക്കാന്റോ ഹാച്ച്ബാക്ക് കാർ ജൂതവിശ്വാസികളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയതിനു ശേഷം അയാൾ തന്റെ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് മുന്നിൽ കണ്ടവരെ കുത്തുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന സമൂഹ മാധ്യമ വീഡിയോകളിൽ ചില കാര്യങ്ങൾ വ്യക്തമാണ്. കൊലപാതകത്തിന് 20 മിനിറ്റ് മുൻപ് ഇയാൾ തന്റെ വീടിന്റെ പിന്നാമ്പുറത്ത് സഹോദരങ്ങളുമായി കളിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നീടാണ് കാറെടുത്ത് നേരെ ജൂതപ്പള്ളി ലക്ഷ്യമാക്കി പാഞ്ഞു വന്നത്. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൽ കുറഞ്ഞത് 30 വർഷമായി ഇവരുടെ കുടുംബം താമസിച്ചു വരുന്നുവെന്നാണ് പരിസരവാസികൾ പറയുന്നത്. മുൻപ് ഇയാൾ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടു എന്നതിന്റെ തെളിവുകൾ പോലീസിന്റെ പക്കലില്ല. നിലവിൽ ഭീകരാക്രമണം നടന്ന സ്ഥലത്തിന് 2 മൈൽ അകലെയാണ് ഇയാളുടെ വീട്. സിനഗോഗ് ആക്രമണകാരിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ നിറഞ്ഞതോടെ അയൽക്കാർ ഇയാളെ തിരിച്ചറിയുകയായിരുന്നു.
തുടർന്നാണ് ഇയാളൊരു ഇസ്ലാമിക് തീവ്രവാദിയാണ് എന്ന് പോലീസ് വെളിപ്പെടുത്തിയത്. അവനവിടെ 10 വർഷത്തോളം ജീവിച്ചു. എന്നാൽ അവനൊപ്പമുള്ള ഭാര്യയോ കുട്ടികളെയോ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, അവരെ കാണാൻ കഴിയാറില്ല എന്നാണ് അയൽക്കാർ പറയുന്നത്. അയൽക്കാരോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്ന പ്രകൃതം അയാൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയൽക്കാർക്കോ അതിനടുത്തുള്ള താമസക്കാർക്കോ ഇയാളെക്കുറിച്ച് മറ്റു വിവരങ്ങൾ ഒന്നും അറിയില്ല. ഒരു പൈജാമയും സ്ലിപ്പ് ഓൺ ചെരുപ്പും ധരിച്ച് ഒരു ഷോപ്പിംഗ് ബാഗും ചുമന്ന് ആ തെരുവുകളിലൂടെ നടക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ടെന്ന് അയൽക്കാർ പറയുന്നു. ഇംഗ്ലീഷും കമ്പ്യൂട്ടർ പ്രോഗ്രാമും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ട്യൂട്ടറായി അൽഷാമി നേരത്തെ പല സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇയാൾ UK-യിൽ അഭയം തേടിയതാണോ അതോ ബ്രിട്ടനിലുള്ള ബന്ധുക്കൾക്കൊപ്പം ചേരാൻ അനുവദിക്കുന്ന കുടുംബ പുനഃസമാഗമം പോലുള്ള കുടിയേറ്റ പദ്ധതികളിലൂടെ ഇയാൾ പൗരത്വം നേടിയതാണോ എന്നതിലും വിശദീകരണം പുറത്തു വന്നിട്ടില്ല. ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ ഉടൻ പുറത്തുവരുമെന്നാണ് അധികൃതർ പറയുന്നത്. സിനഗോഗിനുള്ളിലേക്ക് ബലപ്രയോഗത്തിലൂടെ കടക്കാനാണ് അൽഷാമി ശ്രമിച്ചത്. എന്നാൽ റബി ദാനിയൽ വോക്കർ അത് തടഞ്ഞു. അദ്ദേഹം അകത്ത് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ജൂതന്മാരെ രക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചുവെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. യോനി ഫില്ലെ എന്ന മറ്റൊരു വ്യക്തിയും ഇയാൾ അകത്തേക്ക് കടക്കുന്നത് ഫലപ്രദമായി തടഞ്ഞു. അൽഷാമി സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച ഒരു വസ്ത്രം ധരിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സിനഗോഗിനരികിലൂടെ ഇയാൾ കാറിൽ പോവുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പെട്ടെന്ന് സിനഗോഗിന് നേർക്ക് ഇയാൾ കാർ വെട്ടിച്ച് തിരിച്ചു. ദൃക്സാക്ഷികൾ പറയുന്നത് തുടക്കത്തിൽ ഇതൊരു അപകടമാണെന്ന് തങ്ങൾ കരുതിയെന്നാണ്. പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങിയ ഇയാൾ കത്തിയെടുത്ത് ചുറ്റുമുള്ളവരെ കുത്തി വീഴ്ത്താൻ തുടങ്ങിയപ്പോഴാണ് ഇതൊരു തീവ്രവാദ ആക്രമണമാണ് എന്ന് തങ്ങൾ തിരിച്ചറിഞ്ഞത്. നമ്മുടെ തെരുവുകളിലും ക്യാമ്പസുകളിലും സോഷ്യൽ മീഡിയയിലും മറ്റിടങ്ങളിലുമൊക്കെ ജൂതവിദ്വേഷത്തിന്റെ നിലയ്ക്കാത്ത തരംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിനെ തുടർന്നാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉടലെടുക്കുന്നത് എന്ന് ചീഫ് റബ്ബി സർ എഫ്രേം ബിർവിസി പറയുന്നു. ബ്രിട്ടനിൽ ഒരിക്കലും കാണില്ല എന്ന് കരുതിയ തീവ്രവാദി ആക്രമണം ഞങ്ങൾ നേരിൽ കണ്ടു. തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് ബ്രിട്ടനിലുള്ള സിനഗോഗുകൾക്ക് പുറത്ത് കർശനമായ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തി. കെയർ സ്റ്റാമർ ജൂത സമൂഹത്തോട് ചില അഭ്യർത്ഥനകൾ നടത്തി. നിങ്ങൾക്ക് അർഹമായ സുരക്ഷ ഉറപ്പാക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. സുരക്ഷാ ജീവനക്കാരുടെയും സിനഗോഗിന് പുറത്തു നിന്നിരുന്ന ആളുകളുടെയും ധൈര്യമാണ് കത്തിയെടുത്തയാളെ കെട്ടിടത്തിനകത്തേക്ക് കടക്കുന്നത് തടഞ്ഞത് എന്ന് അധികൃതർ പറയുന്നു. ഈ ആക്രമണം നടക്കുമ്പോൾ സിനഗോഗിൽ ധാരാളം വിശ്വാസികളുണ്ടായിരുന്നു. എന്നാൽ സുരക്ഷാ ജീവനക്കാരുടെയും അകത്തുണ്ടായിരുന്ന വിശ്വാസികളുടെയും ഉടനടിയുള്ള ധൈര്യവും പോലീസിന്റെ വേഗത്തിലുള്ള പ്രതികരണവും അക്രമിയെ കീഴടക്കാൻ സഹായിച്ചു.
പോലീസ് പെട്ടെന്ന് തന്നെ അക്രമിയെ വെടിവെച്ച് വീഴ്ത്തി. പൂട്ടിയിട്ട മുൻവാതിൽ തകർത്ത് അകത്ത് കയറാനാണ് അൽഷാമി ശ്രമിച്ചത്. കാർ ഗേറ്റിൽ ഇടിച്ചപ്പോൾ തന്നെ അകത്തുനിന്ന് ചിലർ വാതിലുകൾ പൂട്ടിയിരുന്നു. ഇതാണ് വലിയ അപകടത്തിൽ നിന്ന് വിശ്വാസികളെ രക്ഷിച്ചത്. പോലീസ് അൽഷാമിയെ വെടിവെച്ച് വീഴ്ത്തിയതിന് തൊട്ടു പിന്നാലെ റബ്ബി വാക്കർ പുറത്തേക്കിറങ്ങി. ജൂത മത നേതാക്കൾ അണിയുന്ന പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് റബ്ബി പുറത്തേക്കിറങ്ങിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ മാരകമായ ആക്രമണത്തെ കിരാതമായ ആക്രമണം എന്ന് വിശേഷിപ്പിച്ചു. ബ്രിട്ടനിലെ ജൂത സമൂഹത്തെക്കുറിച്ച് ഇസ്രയേൽ ദുഃഖിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ഞങ്ങളുടെ ഹൃദയം. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ഞാൻ മുന്നറിയിപ്പ് നൽകിയതുപോലെ ഭീകരതയെ നേരിടുന്നതിലെ ബലഹീനത കൂടുതൽ ഭീകരതയെ മാത്രം കൊണ്ടുവരികയുള്ളൂ. ശക്തിക്കും ഐക്യത്തിനും മാത്രമേ ഭീകരതയെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന് നെതന്യാഹു വ്യക്തമാക്കി. ബ്രിട്ടനിൽ ജൂത സമൂഹം അത്ര സുരക്ഷിതരല്ല എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ ആക്രമണം വഴി ഇപ്പോൾ ഇസ്രയേലിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കനത്ത ജാഗ്രത പുലർത്തുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ കെയർ സ്റ്റാമറും അദ്ദേഹത്തിന്റെ ജൂതഭാര്യ വിക്ടോറിയയും ലണ്ടനിലെ ഒരു സിനഗോഗ് സന്ദർശിച്ചു. കെയർ സ്റ്റാമറിന് ഇപ്പോഴാണ് ബോധോദയമുണ്ടായത് എന്ന് ചിലർ പറയുന്നു. അദ്ദേഹം ആന്റിസെമിറ്റിസത്തെ അപലപിക്കുകയും സിനഗോഗുകളിൽ പോലീസ് സംരക്ഷണം ഉടൻ ഏർപ്പെടുത്തുകയും ചെയ്തു. ഒരു നീച വ്യക്തി ജൂതന്മാരായതുകൊണ്ട് മാത്രം ഒരു കൂട്ടം ആളുകളെ ആക്രമിക്കുന്നു, ജൂത സമൂഹത്തിന്റെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂരിൽ. എന്നാൽ മാഞ്ചസ്റ്ററിലെ അതേ നഗരത്തിൽ ഇസ്രയേലി വിരുദ്ധ പ്രതിഷേധം നടത്താൻ അധികൃതർ അനുവദിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നേരത്തെ ഇസ്രയേൽ നാവികസേന ഗാസ സഹായ കപ്പലിനെ തടഞ്ഞതിനു ശേഷം ജൂതരാഷ്ട്രത്തിനെതിരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി റാലികളാണ് ബ്രിട്ടനിൽ നടന്നത്. മുദ്രാവാക്യങ്ങൾ മുഴക്കി നൂറുകണക്കിന് തീവ്ര ഇടതുപക്ഷ പ്രവർത്തകർ തെരുവുകളിലൂടെ പ്രതിഷേധ റാലികൾ നടത്തി. തീവ്രവാദ സാധ്യതയുള്ള ആളുകളെ തിരിച്ചറിയാൻ ശ്രമിക്കുന്ന UK ഭീകരവിരുദ്ധ പ്രോഗ്രാമിന്റെ ഭാഗമായി ഇപ്പോൾ ആക്രമണം നടത്തിയ വ്യക്തിയെ ഒരുവിധത്തിലും അവർക്ക് നേരത്തെ സംശയിക്കാനോ നിരീക്ഷിക്കാനോ സാധിച്ചിരുന്നില്ല. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സർ പറയുന്നത് സ്റ്റാർമർ സർക്കാരിൽ നിന്ന് വാക്കുകളേക്കാൾ കൂടുതൽ ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുവെന്നാണ്. സത്യം പറയണം, ലണ്ടനിലെ തെരുവുകളിലും ബ്രിട്ടനിലുടനീളമുള്ള നഗരങ്ങളിലും അതിന്റെ ക്യാമ്പസുകളിലും നഗ്നവും വ്യാപകവുമായ സെമറ്റിക് വിരുദ്ധ, ഇസ്രയേൽ വിരുദ്ധ പ്രകോപനങ്ങളും ഭീകരതയെ പിന്തുണയ്ക്കാനുള്ള ആഹ്വാനങ്ങളും ഞങ്ങൾ കാണുന്നു. ഇത് അടുത്തിടെ വ്യാപകമായ ഒരു പ്രതിഭാസമായി മാറിയിരിക്കുന്നു. ഈ വിഷലിപ്തമായ യഹൂദ വിരുദ്ധ തരംഗത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുന്നതിൽ ബ്രിട്ടനിലെ സർക്കാർ പരാജയപ്പെട്ടു. ഹോളോകോസ്റ്റിന് ശേഷം കണ്ടിട്ടില്ലാത്ത തലങ്ങളിലേക്ക് യഹൂദ വിരുദ്ധത ഉയരുന്നുവെന്നാണ് ചിലർ പറയുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന് ബ്രിട്ടനിലെ ജൂത പൗരന്മാരെ സംരക്ഷിക്കാനുള്ള അടിസ്ഥാന കടമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഒരു പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കാനുള്ള തിരക്കാണ് കാട്ടുന്നത് എന്ന് ഇസ്രയേൽ കുറ്റപ്പെടുത്തുന്നു. എല്ലാ മതങ്ങളും പശ്ചാത്തലങ്ങളുമുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഇടമാണ് മാഞ്ചസ്റ്റർ.
അക്രമത്തിലൂടെയോ വിദ്വേഷത്തിലൂടെയോ ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമവും വിജയിക്കില്ല എന്നാണ് കെയർ സ്റ്റാമർ പറയുന്നത്. അഭയാർത്ഥി സിസ്റ്റത്തിൽ വലിയ പൊളിച്ചെഴുത്തുകൾക്ക് ശ്രമിക്കുന്ന ബ്രിട്ടനിൽ ഇപ്പോൾ നടന്ന ഈ ആക്രമണം പുതിയ ചിന്തകൾക്ക് വഴിമരുന്നിട്ടു. ബ്രിട്ടനിൽ പെർമനന്റ് റെസിഡന്റ് പദവി ലഭിക്കാൻ നിലവിലെ 5 വർഷത്തേക്കാൾ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അഭയാർത്ഥികൾക്ക് അവരുടെ അടുത്ത ബന്ധുക്കളെ ബ്രിട്ടനിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന വിസ റൂട്ട് സ്ഥിരമായി ഇല്ലാതെയാക്കുമെന്നും അധികൃതർ പറയുന്നു. ഇതോടെ UKയിൽ സ്ഥിരതാമസം ആരംഭിക്കാൻ ഗോൾഡൻ ടിക്കറ്റ് ഇല്ലാതെയാവുകയാണെന്നും ഇത് ആളുകൾ കഠിനാധ്വാനത്തിലൂടെ നേടേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. രാജ്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകി മാത്രമേ സ്ഥിരതാമസത്തിനുള്ള അവകാശം നേടാനാകൂ എന്ന് തെളിയിക്കുന്ന തരത്തിൽ അഭയാർത്ഥി സിസ്റ്റത്തിൽ അടപടലം മാറ്റം വരുത്തുമെന്നാണ് ഇപ്പോൾ കെയർ സ്റ്റാമർ പറയുന്നത്. വർക്ക് വിസയിലും മറ്റും ബ്രിട്ടനിലെത്തുന്നവർക്ക് അവിടെ PR കിട്ടാനുള്ള കാലാവധി നിലവിൽ 5 വർഷമാണ്. അത് 10 വർഷമായി ഉയർത്താനുള്ള ആലോചനകളും ബ്രിട്ടൻ നടത്തുന്നു. നേരത്തെ അഭയാർത്ഥികൾക്ക് നേരെ ഉദാരപരമായ സമീപനമായിരുന്നു ബ്രിട്ടൻ സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ബ്രിട്ടനിലെ ഭൗമരാഷ്ട്രീയം തന്നെ ആകെ ആടിയുലയുന്ന കാഴ്ചയാണ്. പല സ്ഥലങ്ങളിലും പലസ്തീൻ രാഷ്ട്രവാദമെന്ന പേരിൽ ന്യൂനപക്ഷ തീവ്രവാദ കൂട്ടങ്ങൾ തെരുവിലിറങ്ങുന്നു. അവർ പ്രാദേശിക ഭരണകൂടങ്ങളെ നിയന്ത്രിക്കുന്നു. ബ്രിട്ടനിലെ ഔദ്യോഗിക സർക്കാർ പലപ്പോഴും നിസ്സംഗരായി നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ കടുത്ത ജൂതവിരുദ്ധതയും ജൂതന്മാർക്ക് നേരെയുള്ള അതിക്രൂരമായ തീവ്രവാദ ആക്രമണങ്ങൾക്കുമാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.